നാടൻ പാട്ടിലൂടെ പ്രേക്ഷക മനസ്സ് കീഴടക്കുകയാണ് കാസർഗോഡ് കാടകത്തെ ജയ രഞ്ജിത. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ എന്ന ഗാനം ആലപിച്ചാണ് ജയരഞ്ജിത നവമാധ്യമങ്ങളിൽ താരമായത്.
കുരുത്തോല കൊണ്ടു ഞാനെൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തും മെടഞ്ഞുണ്ടാക്കി. അതിലെന്റെ ഹൃദയം ഞാൻ ഒളിച്ചു വച്ചു.
ശാസ്ത്രീയമായി ഗാനങ്ങൾ പഠിച്ചില്ലെങ്കിലും തനതായ ശൈലിയിലൂടെയാണ് ജയരഞ്ജിത പ്രേക്ഷക മനസ്സ് കീഴടക്കുന്നത്. പതിവ് പോലെ പാടി നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് പിന്നീടങ്ങ് വൈറലാവുകയായിരുന്നു.
അതിനൊന്നു മിടിക്കുവാനിടം കൊടുത്തു.
പാട്ട് കേട്ട് പലരും തന്നെ അഭിനന്ദനം അറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്. നാടകരംഗത്തും സജീവമാണ് ഈ നാട്ടിൻപുറത്തുകാരി.
പ്രതീക്ഷിക്കാണ്ട് സംഭവിച്ചതാണ്. കാരണം ഞാൻ ഒരു പാട്ട് പാടി പോസ്റ്റ് ചെയ്ത് പിന്നെ നോക്കില്ല. നല്ല നല്ല കമന്റ്സ് വരുമ്പോൾ നോക്കിയിട്ട് കമന്റിന് റിപ്ലൈ കൊടുക്കുന്നല്ലാണ്ട് അല്ലാണ്ട് ഞാൻ നോക്കലേ ഇല്ല. ഇതിന്റെ വ്യൂസ് കൂടുന്ന സമയത്താണ് അറിഞ്ഞത് ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ തുടങ്ങിയെന്നുള്ള സാധനം അപ്പോഴാണ് അറിയുന്നത്.
ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനോ.
തനതായ ശൈലിയിൽ പുഞ്ചിരിയോടെ ആലപിക്കുന്ന ഗാനങ്ങൾക്ക് ഇപ്പോൾ പ്രേക്ഷകർ ഏറെയാണ്.
ഇരുരി ചിന്തണ ചോലകൾ ചെന്താരകൾ ചോക്കണതോ
ഇഷ്ടപ്പെട്ട അധ്യാപനത്തിനോടൊപ്പം കലാജീവിതത്തിലും സജീവമാകാനാണ് ജയരഞ്ജിതയുടെ തീരുമാനം.
കരിമ്പുലി കലിവാഴണ കാനനമോ കരിന്തേളുകൾ വള്ളികരാളികൾ കരിമൂടിയ വേടനിതോ
Kerala Vision News, Kasaragod.
പരന്ന പെരും വഴി നായാടിയ കാഹള.